ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ എന്താണ് എന്നറിയാമോ? ഇന്ന് ഞങ്ങൾ വന്ന് കയറിയപ്പോൾ വണ്ടി നിർത്തിയ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചത് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തു. ഉടനെ തന്നെ അതേ വണ്ടിയിലായിട്ട് വന്നേച്ചു. ഞാനോർത്ത് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയായിരിക്കുന്നു.
പിന്നെ അവിടെ പോകാനെന്ന് പറഞ്ഞ
വണ്ടിയിലൊക്കെ കയറിയിരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുകയല്ലേ എവിടെയോ പോ യാത്രക്ക് പോവുകയാണ്, അല്ലേ പോയേച്ചും വന്നതാണ്. പക്ഷെ അതുപോലെയല്ല, ശരണ്യ വന്നേച്ച് എന്നാ ചെയ്യണമെന്നാ പറഞ്ഞു.
സവോള വട.
കണ്ട വണ്ടിയെ കയറിയേച്ചും പറഞ്ഞ് നമുക്ക് സവോള വട ഇണക്കിയാലാന്ന്. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് ഒരു അഞ്ച് കിലോ നൂറെന്നുള്ള രീതിക്ക് സവോള വന്ന്, നല്ല സവോളയാണ്, മോശമൊന്നുമില്ല.
സവോള വന്നു.
അങ്ങനെ സവോള മേടിച്ചോണ്ട് ഇവിടെ വന്ന് ശരണ്യയുടെ കയ്യിലായിട്ട് കൊടുത്തപ്പോൾ ശരണ്യ പിന്നെയും വന്നേച്ചും പറയണേ, എന്നാൽ നമുക്ക് സവോള വട ഇണക്കിയാലാ, ഏതായാലും പിള്ളേർ വരും, അപ്പോൾ അവർക്കൊരു നാല് മണിക്കൊരു കടിയാകും അല്ലേ, പറഞ്ഞു കൊടു.
ഞങ്ങൾക്കൊരു വീ ഞങ്ങൾക്കൊരു വീഡിയോ ആവും.
ആ കണ്ട, ഭയങ്കര ബുദ്ധിയാണേ. എല്ലാ എണ്ണപ്പലഹാരം കഴിക്കരുത്, കഴിക്ക.
അയ്യോ, ഞാൻ കഴിക്കുന്നില്ല. എനിക്ക് സവോള വടയോടൊന്നും വലിയ താല്പര്യമില്ലാത്ത.
ആഹാ,
ഞാൻ തിന്നുന്ന പരിപ്പ് വട, ഏത്തക്കപ്പം, ഇത് രണ്ടും എനിക്കിഷ്ടമാണ്.
ആ ഞാൻ കഴിക്കാമല്ലോ.
ഒന്നും കഴിക്കത്തില്ല.
പിള്ളേർക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കണമല്ലോ, അപ്പം അതിന് വേണ്ടി ഇപ്പോൾ വീട്ടിലാകുമ്പോൾ ഒന്നോ രണ്ടോ ഇണക്കി എന്നാൽ അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അത്
ഞങ്ങൾക്ക് വീഡിയോ ആവും, നിങ്ങളെ കാണിക്കാനുള്ള, കൂട്ടുകാരെ കാണിക്കാനുള്ള ഇതുമാവും.
ആ അപ്പം അതൊക്കെ കാരണമാണ്. പിന്നെ അതുകൂടാതെ ഞങ്ങളെ ഫോണിൽ വിളിച്ച് ആരാണ് ലിജി ആൻറ്റി, ലിജി ആൻറ്റി വിളിച്ചേച്ചും മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി.
ലിജി ആൻറ്റി
അപ്പോൾ മകനും മകൾക്കും ഒരു ഹായ്.
മകൾക്കും അനിയനും അനിയത്തിക്കും എന്നാ പറഞ്ഞത്.
ആ അപ്പോൾ ഞങ്ങളുടെ അനിയനും അനിയത്തിയാണ്, അപ്പോൾ അവർക്കൊരു ഹായ്.
അപ്പൊ അവർക്ക് ഹായ്.
അത് കൂടാതെ വേറെ
കുബറ്റീന് വിജി ചേച്ചി വിളിച്ച്
വിളിച്ച്, അതെ ലിജി ചേച്ചി വിളിച്ചിട്ട് എനിക്ക് ഒത്തിരി വേണ്ട കുറേ അറിവുകളൊക്കെ പറഞ്ഞു തന്ന്.
പറഞ്ഞ് നമുക്ക് അറിയാത്ത കാര്യമെല്ലാം പറഞ്ഞു.
കാരണം ലിജി ചേച്ചി നേഴ്സാണ്, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ ഒത്തിരി അല്ലേ, ഒത്തിരി പേര് വിളിച്ച് കുറേ പേരുടെ പേരൊക്കെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ വിളിച്ചവർക്ക് എല്ലാവർക്കും ഒരു ഹായ്.
അവർക്ക് കൂടെ ഹാ
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒത്തിരി പറഞ്ഞ്
നമുക്ക് സവാള വടയുടെ വീഡിയോ പോയാലോ?
ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല.
അല്ലെങ്കിൽ ഒത്തിരി നീട്ടണ്ട.
ആ ശരി. അമ്മേ,
എന്തോ
എന്നെ മുളകുണക്കിയാണോ ഈ ഓണം കഴിഞ്ഞാണോ മുളക് ഉണക്കണത്?
അല്ല, ഓണത്തിന് ഒട്ടും സമയമില്ല, ഭയങ്കര തിരക്കല്ല ഞാൻ.
ആ അപ്പം അതുകൊണ്ടാണോ ഇപ്പോൾ ഉണക്കണത്?
അത് കാരണം ആ ഇപ്പോൾ ഉണക്കിയാണ്, ഉണക്കിയ സമയമുള്ള ഉണക്കി വെക്കാല്ലെന്ന്.
ഏ മകള് ഒരു പ്ലാനും കൊണ്ട് തന്നെ കണ്ട വണ്ടിയെന്നിറങ്ങി വന്ന്.
അല്ലേ, ഇതെന്താണ് വണ്ടിയുടെ അകത്തുണ്ടായിരുന്നു?
ആ ഞങ്ങൾ ഞങ്ങൾ വന്ന ഉടനെ വണ്ടിയെ കയറിയതാണ് ഒരു കാര്യം പറയാൻ.
അതിന് വണ്ടിയെ കയറിയതിന് എന്നാ കാ- എന്നാ കാര്യം?
എന്താ കാര്യം? ഞങ്ങള് സവോള വട,
സവോള ഇത് ആര് പറഞ്ഞു?
സബൂള പടി.
സവോള വട,
ഈ മുളക് എന്തിനാ പെറുക്കണത്?
ഈ സവോള വടക്കാ തീറ്റാൻ.
മുളകൊക്കെ ഇടുവാ അമ്മ?
പിന്നെ ഇല്ലേ,
എന്താണ് കാര്യമെന്നറിയാവോ അമ്മ?
ദേ ശരൺ ശരണ്യ മുളകളൊക്കെ കണ്ട് കയ്യൂത്തലെടുക്കും കേട്ടോ.
ആ ആ നേരാ.
കയ്യൂത്തലെടുത്തിട്ട് കിടക്കുകയാണ് പിന്നെ.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ആ പിന്നെ വെളിച്ചെണ്ണ പുരട്ടി ഇങ്ങനെ തിരുവി തിരുവി ഇരിക്കണം.
അല്ലേ, അതല്ല,
അല്ല, നമുക്ക് സവോള വടയെങ്കിലും പോയാലോ?
എന്താണ് കാര്യമെന്ന് പറയട്ടെ അമ്മേ.
ആ
അഞ്ച് കിലോ സവാള ഇന്ന് നൂറ് രൂപ വെച്ച് കിട്ടിയപ്പോൾ മേടിച്ചോണ്ട് വന്ന്.
ആ
അത് കണ്ടപ്പോൾ ശരണ്യക്ക് ഭയങ്കര ആഗ്രഹം, സവോള വട ഇണക്കണം, പിള്ളേർ നാല് മണിക്ക് വരുമ്പോൾ പിള്ളേർക്ക് കൊടുക്കാം എന്നൊക്കെയാണ്.
പക്ഷെ ഇതിന്റെ സഹായം അമ്മയുടെ വേണം. എന്താണയോ സവോള കുണുകുണ കുണുകുണ അറിയണ്ടയോ?
ആ ആ മുളകൊക്കെ മേത്തിട്ട് ഒരക്ക്, എന്നിട്ട് ഊതട്ടെ.
ഇല്ല, ഇതിന്റെ പിടിയല്ല പിടിച്ച
ആ
ആ എന്നാ സവോളയൊക്കെ അരിഞ്ഞു തരാം.
അതേ മുളക് എടുത്ത് വെച്ചും ചെവിയൊക്കെ തൊടണുണ്ടമ്മേ.
സേവയല്ല, ഇവിടെ ചൊറിയുന്നു.
ആ അപ്പം ചെവി ഊത്തലെടുക്കും.
ആ കൊള്ളാം, അപ്പൊ ഊത്തലെടുക്കും.
നമ്മ ഇത് എടുത്തെടുത്ത് ശീലമായ വരാം.
ആ ഒക്കെ കാണാം, ഊത്തലെടുക്കുമ്പോൾ കാണാം.
അപ്പൊ അപ്പൊ നമുക്ക് നമുക്ക് വീടിലേക്ക് പോകാം
ഞാനിത് ഞാനിത് ഒന്നുകൂടി ഇളക്കി വെച്ചിട്ട് വരാം.
ആ വാ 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 വാ. ആ ആ
കേട്ടോ. എല്ലാരും ഓണത്തിന് മുമ്പാ മുളക് ഉണക്ക്. ഇത് ഓണം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോഴാ മുളക് എടുത്തോണ്ട് വന്നത്.
ഓണത്തിന് മുമ്പ് മുളക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇത് ഉണക്കേണ്ട ആവശ്യമില്ല.
ആ എന്നാ വാ, വെയിൽ കൊള്ളണ്ട.
വാ, ഭയങ്കര വെയില.
ആ വാ.
അങ്ങനെ ഞാൻ സവോള പൊളിക്കാൻ തുടങ്ങി. ഞാൻ രണ്ട് സവോള എടുത്തുള്ളൂ. നമുക്ക് കുറച്ച് മതി, രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ.
രണ്ട് സവോള മതിയാ?
രണ്ട് സവോള മതി. രണ്ട് വലിയ സവോള ഒരെണ്ണം കൂടെ എടുക്കണോ?
അത് ചിലപ്പോൾ പോരാതെ വരും. ആ കാരണം പിള്ളേർക്ക് രണ്ടു പേർക്കും കൊടുക്കണ്ടേ. പിന്നെ അന്നേരം ടേസ്റ്റ് നോക്കിയാലോ, അച്ഛനും അമ്മയൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ.
ഇത് കൂടെ അപ്പൊ ഞാനും ഒന്ന് നോക്കിയാലോ?
ആ എന്നാൽ ഒരു സവാള കൂടി എടുത്തു.
ഒരു ചെറുതെടുക്കല്ലേ?
ആ എന്തായി? ഒന്നുകൂടി എടു എന്നാ.
എടുക്കട്ടെ. ജീര സവോള നിങ്ങൾക്ക് കാണണ്ടായോ?
ആ കാണണം കാണണം.
കാണിച്ചു തരാം.
ഓ അഞ്ച് കിലോ സവാള.
അഞ്ച് കിലോ
വലിയ സവോള എടുത്ത് മേലാട്ടെറിയണോ?
സവോള ഏതായാലും അരിയും, ഇനി ഏതായാലും കഴുകിയെടുക്ക.
ആ സവോള അരിഞ്ഞില്ല, തൊലി കളഞ്ഞു.
ആ അമ്മ ചായ വെറുതെ
അമ്മ എന്നാ അടിക്കണം? അമ്മ അവിടെ എന്തൊക്കെ?
എന്താ കൊച്ചിന് ചായ കൊച്ചിപ്പോ വരും.
ആ അതാണ് ദേ ശരണ്യം ചെയ്യണത്, കൊച്ചു വന്നെ. എന്നാ കഴുകിയെട്. ശരണ്യ എന്താണ് ടോബി കുരക്കണുണ്ട്?
ആ
ഇവിടുന്ന് തന്നെ കറണ്ടില്ലേ ഇവിടെ?
ഒരു ടച്ച് വെട്ട ആണെന്ന് തോന്നുന്നു.
ആണോ? ആ അതാ അതാണ്.
ഇപ്പൊ കണ്ടോ? ഇത്ര നേരം നമ്മൾ വീഡിയോ ചെയ്ത് മുമ്പ് വരെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പോയതാ.
ആ അതെ അതെ. അപ്പം ടച്ച് വെട്ടൊന്നുമല്ല, ടച്ച് വെട്ടാണെങ്കിൽ രാവിലെ തൊട്ട് ഉണ്ടാകിയല്ല.
ശരണ്യ ആ ചായ ഒന്ന് നോക്കിയാലേ.
എന്താ? ആ തിളച്ചില്ല.
ഇത് അച്ഛനെ കൊണ്ട് അരിയിച്ചാ പോരാ ഞാൻ ശരണ്യ.
അച്ഛൻ സെയില് പോയിട്ട് വന്നിട്ട് ക്ഷീണം കൊണ്ട് കിടക്കുക.
ആ
അമ്മ ചോദിക്കാൻ പോയിട്ടുണ്ട്
സവോള അരിയാനാ.
സവോള അരിഞ്ഞു കൊടുക്കാൻ.
ആ എന്നാ അങ്ങനെ ചെയ്താൽ മതി. അച്ഛനാകുമ്പോൾ നൈസായിട്ടൊക്കെ അരിഞ്ഞ് തരും.
ഞാൻ നൈസായിട്ട് അരിയുന്നേണ.
ഏ ചായ തിളച്ചിയാടന്നു ശരണ്യ.
ഞാൻ തേക്കില്ലല്ലേ, ഞാനില്ല.
ഏതായാലും അമ്മ ആ ടൈമിന് ഓടിയെത്തിയല്ലേ.
അമ്മ വന്നു. അപ്പൊ എനിക്ക് സവോള അരിയാം.
ആ ആ പിന്നെ അച്ഛനെ വിളിച്ചിരുന്നെങ്കിൽ അച്ഛൻ അരിഞ്ഞു തരുവായിരുന്നല്ല.
എന്തോ അച്ഛനെ വിളിക്കാൻ പോയിട്ട് എന്തേ അമ്മ?
അച്ഛൻ്റെ വരണം.
അച്ഛനെ അമ്മ വിളിക്കാൻ പോയായിരുന്നു.
ആ ആ എന്നാ അച്ഛനെ വിളിച്ചിട്ട് അച്ഛനാകുമ്പോൾ നൈസിൽ അരിഞ്ഞു തരും, തീരെ കനം കുറച്ച്.
ആ അച്ഛൻ വരണ്ടായോ?
വരും വരും. ആ അതെ അച്ഛൻ വന്നുണ്ട് ശരണ്യ. അതേ ലൈറ്റ് ഇപ്പോഴാണ് ഇട്ടത് അച്ഛൻ.
എന്നാ തന്നെ
ഇത് അരിഞ്ഞല്ലോ.
എന്താണ്?
കറണ്ടില്ലാഞ്ഞിട്ടല്ല,
നമുക്ക് സവോള ഇവിടെ ഉണ്ടാക്കാം.
ഏ സവോള വട ഇപ്പോൾ പുതിയ പരിപാടി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണോ? സവാള മേടിച്ച കൂട്ടിൽ കൊണ്ടുവന്നത് കൊണ്ടാണോ ഇന്ന് സവാള വട വെക്കാൻ പോണത്?
അതുകൊണ്ടല്ല, പിള്ളേർ പറഞ്ഞപ്പോ നിങ്ങളൊന്നും മേടിച്ചില്ലല്ലോ കടിക്ക്.
പിന്നെ
അപ്പൊ സാ
അല്ല, അത് മേടിച്ച് കൊടുക്കും. ഇപ്പം സവാള വട കണക്കാൻ പോണ എനിക്കറിയാം.
എന്തോ ഇതേ
എന്താ വിളിച്ചെന്താ? എന്തിനാ അരിയാനാ? തന്നെ അരിഞ്ഞിട്ട് ശരിയാകുന്നില്ലേ? അത് എനിക്കിങ്ങനെ പറ്റിയല്ലേ കൈ ആ പലക എടുത്ത് പലക കഷ്ണം എടുത്ത് വെക്കണമെങ്കിൽ ഞാൻ കുറച്ച് അരിഞ്ഞുതരാം കേട്ടോ.
ഞാൻ ഇത്ര അരിഞ്ഞു കേട്ടാ.
അത് ശരണ്യയുടെ കൈ ഇരുന്നോട്ടെ, ഞാൻ അരിയണമെങ്കിൽ എനിക്ക് കണക്കുണ്ടാവും. ആ
ഞാൻ കാണിച്ചു
ആകപ്പാട് മൂന്ന് സവാളയുള്ളു.
മൂന്ന് സവാള എടുത്ത് വെച്ച് ഞാൻ പറഞ്ഞ കേട്ടാ. അപ്പോൾ സവാള എടുത്ത് എടുത്ത് കഴുകി കഴുകി എടുത്തോ.
തലയെടു
ആ പലക കഴുകി കൊണ്ടുവന്ന്
കൈയെടു.
ശരി, ഈ ഇത്ര മതിയാ? ഈ സവാള ഇത്ര മതിയാവോ?
ആ മതി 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 മതി.
മതിയാ?
ആ
എന്നാൽ ഞാൻ എൻ്റെ കൈ ഒന്ന് കഴുകിക്കോട്ടെ. ആ ശനിമാർക്ക് ഞാൻ പിച്ചാത്തി മുറിച്ചേണ്ട.
നല്ല മുറിച്ച് ഞാൻ തേച്ചേ.
ആ
അച്ഛൻ കൈ കഴുകാൻ പോയ നേരത്ത് ശരണ്യ അരിയാൻ തുടങ്ങി.
അല്ല,
ആദ്യം കണ കുറച്ച് ഇത്ര കട്ടി വേണ്ട, ഞാൻ അരിഞ്ഞേക്കണ കണ്ടോ?
ഞാൻ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, മനസ്സിലായി.
ആ അതുപോലെ നമ്മള് ബിരിയാണിക്ക്
ഉറങ്ങിക്കിടന്ന അച്ഛനെ വിളിച്ചും
ഞാനൊന്ന് ഞാനൊന്ന് ഒന്ന് ഉറങ്ങിയായിരുന്നേ.
ഉപദേശം കൊടുക്കണ് ശരണ്യ.
ആ ഞാനെന്താ ചെയ്ത് കൊടുക്കാന്ന് വെച്ചപ്പോൾ ഉടനെ കിടന്നണ്ടോ ബഹളം വെക്കരുത്.
ഞങ്ങളെ നോക്കല്ല, നല്ലായിട്ട് തിന്നണമെങ്കിൽ മതി നമുക്കെല്ലാവർക്കും കൂടെ.
ഏ ആർക്ക് പിന്നെ? ആ എന്നാൽ അത് പറഞ്ഞാൽ പോരെ. അത് എനിക്ക് എനിക്ക് മാത്രം.
അച്ഛനെ കൊണ്ട് എണ്ണപ്പലഹാരം തീറ്റിക്കുകയാണോ ശരണ്യയുടെ പണി? ഏ
നമുക്ക് ആയുസ് ഒന്നേ ഉള്ളു. അപ്പൊ എല്ലാം കഴിച്ചിട്ട് പോവാ.
എൻ്റെ ദൈവമേ.
കാരണം ആള് ഭയങ്കര സാധനമാണ് കേട്ടോ.
അല്ല, നമ്മളിപ്പൊ മരിച്ചു കഴിയുമ്പോ നമുക്ക് അവിടെ ചെന്നിട്ട് ഇന്ന ആഹാരം കഴിക്കാൻ പറ്റുമോ?
ആ
ആര് പറഞ്ഞു പറ്റിയിരുന്നു?
പറ്റത്തില്ല. അപ്പൊ നമ്മ ഇരിക്കുന്ന കാലത്ത് നമ്മൾ നല്ല ആഹാരം കഴിക്കണം.
ഭയങ്കര ബുദ്ധി. ഇത് ആര് പറഞ്ഞു തന്നു തന്നെ?
എൻ്റെ ദൈവമേ, ഇതൊക്കെ ഇതെങ്ങനെ പഠിച്ചെടുത്ത്?
ഇതെല്ലാം അറിവുണ്ട് എനിക്ക്, അറിവുണ്ട്.
പക്ഷെ വേറൊരു കാര്യം കൂടി ശരണ്യക്ക് അറിയാവോ?
ആ ആ
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
ഞങ്ങള് റോബസ്റ്റായിട്ട് കഴിക്കുന്നുണ്ട്.
കൊളസ്ട്രോളിൻ്റെ.
ആ
അപ്പോൾ സമ്മതിച്ചിരിക്കും.
ഞാനല്ല കേട്ടോ, അച്ഛനും അമ്മയും.
ആ മതിയല്ല.
കുഞ്ഞു കുഞ്ഞു എല്ലാം നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞോണ്ടിരിക്കുവാണ് അച്ഛൻ.
സവോള.
കാര്യമുണ്ട്, ഞാൻ അരിഞ്ഞാണോ നല്ല സവോള, അച്ഛൻ അരിഞ്ഞാണോ സവോള നൈസെന്ന്?
ആ
അല്ല, സാറിനെ പറഞ്ഞ ശരി എന്താ അറിയോ? ഇത് വെള്ള സവോള, ഇത് ഇച്ചിരി ചുവന്ന സവോള.
അങ്ങനെയല്ല, നൈസ് ഏതാണ് നിങ്ങളത് കമന്റ് ചെയ്യണേ.
പിന്നെ എന്നാ സാറിനെ പറഞ്ഞു? അത് ഒരു
ആ
ഞാൻ അരിഞ്ഞത് കാണിച്ചു തരാം.
കമൻറ്റും ഇല്ല.
ഇത് കണ്ട, ഈ സവോളയും ഈ സവോളയും കൂടെ നിങ്ങൾ
ആ അതെ, വേറൊരു കാര്യമുണ്ട് ശരണ്യ, അങ്ങനെ പറഞ്ഞാലേ കണ്ടണ്ടിരിക്കുന്ന അവർക്ക് ഒരു കൺഫ്യൂഷനാണ്.
ആ
ആർക്ക് കമൻറ്റ് ചെയ്യണോ? ഒരാൾക്ക് ചെയ്യുമ്പോൾ ഒരാൾക്ക് പിണക്കാകുമോ?
എനിക്ക് പിണ എനിക്ക് പിണക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് പിണ
കാരണം അച്ഛനോട് ഇഷ്ടമുള്ള ഇതുകൊണ്ട് ശരണ്യയോട് ഇഷ്ടമുള്ളവരുമുണ്ട്.
അല്ല, എനിക്ക് പിണക്കൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞാ മതി കേട്ടോ.
അപ്പം ആ ഇതൊരു
അല്ല അച്ഛാ?
അത് എനിക്കൊരു മത്സരവും ഇല്ല.
മത്സരമാക്കി എടുത്ത
എന്നെ വിളിച്ച് വരുത്തി ഞാൻ ചേർന്ന് ഉറങ്ങാൻ കിടന്ന് പോയി പോയി വന്ന് ഉറങ്ങാൻ കിടന്ന എന്നെ വിളിച്ച് വരുത്തേച്ചും പറയണമെന്ന് അരി തരാൻ പറഞ്ഞു.
അതെ
എന്ന് വെച്ച് പറഞ്ഞു ഞാൻ അരിഞ്ഞാണോ നല്ലത്, തന്നെ അരിഞ്ഞാണോ നല്ലത്? ആ മനസ്സിരിക്കട്ടെ, ഞാൻ അരിഞ്ഞാൽ നല്ലത്.
അല്ല
അല്ലെങ്കിൽ ഇവിടെ എല്ലാവരോടും ചോദിച്ചു കേട്ടോ.
ഒന്ന് പറയണേ.
പറയാനില്ല. ഇത് നല്ല നൈസാണ് സാധനം.
ഇത് ഇത് ഇങ്ങനല്ല സവോള.
നമുക്ക് നോക്കാം. ശരണ്യയുടേത് സൂം ചെയ്ത് കാണിക്കാം. ആ ഇത് ശരണ്യ ചെയ്തത്, ഇത് അച്ഛൻ ചെയ്തത്.
എന്താ കണ്ടല്ല, നല്ല പൊടി പൊടി പോലെ ഇരിക്കും.
ആ ഇതിലേതാണ് എന്ന് നമുക്ക് കമൻറ്റ് ചെയ്യിക്കാം.
ഒന്ന് കമന്റ് ചെയ്യണേ.
നല്ല പൊടി പോലെ അരി ആര്
ഏ
അപ്പേ അപ്പൊ ഇതിനകത്ത് പച്ചമുളക്
ചേർന്ന്.
ഞാൻ കൊച്ചിന്
ശരണ്യ, സവോള അരിയണതേ ഉള്ളു, അച്ചു എത്തിയല്ലോ.
എന്തോ അച്ഛൻ വന്നു. അച്ഛനപ്പ അമ്മ ഏത്തപ്പഴമുണ്ട്, അത് കൊടുത്തിട്ട് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യും ഇപ്പം.
അപ്പൊ തന്നെ നമ്മുടെ സവാള വട ആവും.
ആ കളിക്കണ അമ്മയും മകളും കൂടി.
എന്നെ എന്നെ തള്ളിക്കൊണ്ട്
എൻ്റെ ദൈവമേ, ഇതെന്താ?
അല്ല അവിടെ നിന്ന് അപ്പൊ തള്ളിക്കൊണ്ട് പോരാന്ന് ഓർത്ത് ഏതായാലും ഇങ്ങോട്ട്
ഇടക്ക് അമ്മയും മകളും കൂടി കളി. ഞാൻ നോക്കുമ്പോ ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടാ.
തള്ളിക്കൊണ്ട് നടക്കും.
പോവാണോ? പച്ചമുളകല്ലേ
ഇതായിരിക്കുന്നു കൊച്ചിന് ചായ കൊടുക്കട്ടെ,
അമ്മ കുറെ നേരമായിട്ട് ചായ വെക്കട്ടെ, ചായ വെച്ചല്ല അമ്മ.
ചായ വെച്ച് കൊടുക്കട്ടെ.
ആഹാ, അപ്പൊ അരിഞ്ഞു തീർന്നല്ലേ?
അരിഞ്ഞു, അച്ഛൻ അരിഞ്ഞു കഴിഞ്ഞു.
ആ അപ്പൊ ഇനി പച്ചമുളക് അരിയിക്കുകയാണ്.
സവാള ഇങ്ങനെ ഇങ്ങനെ
എന്നാ മാറി നിന്ന ശരണ്യ?
ഇതിന്റെ തിരക്ക് തെറിച്ചാ കണ്ണി കയറും.
അച്ഛാ, അടുത്ത സാധനം കൊണ്ടുവരുന്നുണ്ട് അച്ഛാ.
ഉം. എനിക്കറിയാം, എനിക്ക് മെനക്കെട്ട സാധനം കൊണ്ട് തന്നെ ഈ അരണിയെ
അതെന്നാണെന്ന് പറഞ്ഞു കൊടു ഇവിടെ.
ഇത് കുട്ടികളെ ഇഞ്ചി.
ആ ശരി ശരി.
ഇത് ഇണക്കാൻ ധൃതിയാണ്. ഞാനിവിടെ വന്ന് ഇതെല്ലാം ചെയ്തു കൊടുക്കണം ചേട്ടനേക്ക്. എന്നിട്ട് മുഴുവൻ പറയണെന്നാണ് ഞാനാണ് ഞാനാണ് ക്രെഡിറ്റ് മുഴുവൻ ആരാ?
അതെ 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 അതെ.
അതെ, അച്ഛനെടുത്തോട്ടെ, എനിക്കൊന്നും വേണ്ട.
ശരണ്യ. എന്നെ എന്നെ എന്നെ.
ക്രെഡിറ്റാ.
ആ
കുട്ടി വന്ന് ദേ അച്ചുക്കുട്ടിക്ക് സവാള വട ആയില്ല, ദേ ഇപ്പം അത് കാരണം ചായയും ഏത്തപ്പഴവും കൊടുത്ത് അല്ലേ അച്ചുക്കുട്ടി?
ആ ഇല്ല,
ഉം, ഏത്തപ്പഴം.
ശരണ്യ എന്നാടിക്കാണ്?
എന്തോ ദേ ഇതിനകത്ത് മൈദായും ഉണ്ട്, നമ്മുടെ ഗോതമ്പ് അരിപ്പൊടി ഇല്ലേ അതും ചേർന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഇനി ആ എന്നാ ഇതിൻ്റെ പുറത്ത് വെച്ച് കുഴക്കാം അല്ലേ?
നമുക്ക് കുഴക്കാം.
ആ അതൊക്കെ ഇടിയാണ്. ഇതിൻ്റെ പുറത്തായിട്ട് പോയി അപ്പോൾ എനിക്ക് കാണുകയും ചെയ്യാം.
ആ
ആ അതെന്നാ മുളക് പൊടിയാ?
ആ കുറച്ച് മുളക് പൊടി വേണം,
ആ ആ മുളക് പൊടിയൊക്കെ ഒരു തുള്ളി കളറ് കിട്ടാനല്ലേ?
പേരിന് മാത്രം.
ആ ആ മതി,
നമ്മുടെ കാശ്മീർ മുളക് ആയതുകൊണ്ട് കുറച്ച് മതി.
കുറച്ച് മതി.
പിന്നെ ഉപ്പ്,
ഉപ്പ് ആവശ്യത്തിന് അല്ലേ?
ഉപ്പ് ആവശ്യത്തിന്.
ആ ഇനി എങ്ങനെയാണ് ശരണ്യ?
പിന്നെ നമുക്ക് നമുക്ക് കുഴക്കാം.
ആ എന്നാ കുഴക്ക്.
എന്റെ ഉണക്കമുളക് ഇട്ടില്ല അമ്മ.
ഞാൻ സഹായിക്കണം.
ഓ ഉണക്കമുളക് വേണമെന്നുണ്ടോ?
ആ
എനിക്കറിയാൻ മേല ഉണക്കമുളകൊക്കെ.
പച്ചമുളക് ചേർത്തില്ല,
ചേർത്ത്.
ആ ആദ്യം രണ്ട് ഉണക്കമുളകും അവിടെ നിന്ന് എടുത്തണ്ടല്ലേ വന്ന, അതാണ് ഈ
ആ
അതെന്തേ?
ചോദിക്കുന്നത്.
അത് ആ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
അത് വേണ്ടല്ലോ.
ഉണക്കമുളക് ചേർക്കുക എല്ലാവരും. ആ വേണ്ട, ആ ഒരു ഇത് വേണ്ട.
നമ്മൾക്കൊരു ഇതിന് വേണ്ടി വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
വേണ അമ്മേനെ കൊണ്ട് കുഴപ്പിക്ക്.
ഈ മസാലപ്പൊടി ഇടണം.
ഇതെന്നാണമ്മേ കറിയല്ല,
ഇത് കറിയല്ല,
ഇത് മുട്ടക്കറി വെക്കുകയല്ല. അമ്മ ഓർത്തിന് മുട്ടക്കറിയാണ് ഈ ശരണ്യ വെക്കണമെന്ന്.
ഇത് സവാള വട.
സവാള വടക്ക് ഇച്ചിരി മസാല പൊടി ഇട്ടാൽ നല്ല വടയാകും.
വെറുതെയാണ് ശരണ്യ.
അത് വേണമെങ്കിൽ നമുക്ക് നാല് ദിവസം ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടു ദിവസം തിന്നാം.
ആ അപ്പൊ ഇവിടെ അങ്ങ് നിൽക്കുകയല്ല. ഓ ഭയങ്കര കഷ്ടപ്പാടായി പോയല്ലോ ശരണ്യ ഈ കാണിക്കുന്നത്.
സവാള വട പിന്നെ എങ്ങനെ ഉണ്ടാക്കണം? നമ്മൾ പൊറോട്ടയ്ക്ക് ഇങ്ങനെ കുഴക്കണേ.
ആ എന്നാ ചെയ്. ഓ ഞാൻ പറഞ്ഞില്ല അമ്മേനെ കൊണ്ട് തിരുമി.
അല്ല, ഞാൻ തന്നെ കുഴക്കാന്നോ?
ആ
ശരണ്യക്ക് ദേഷ്യം വരുന്നുണ്ടാ?
ഇല്ല,
എനിക്ക് തോന്നണ സവോള കൊടുക്കണ കണ്ടപ്പോ ശരണ്യയുടെ ദേഷ്യം മുഴുവൻ അതേ തീർക്കണം.
എന്റെ കണ്ണ് നിറയുന്നുണ്ട്. എന്റെ കണ്ണ് നിറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അമ്മേനെ കൊണ്ട് കുഴപ്പിക്കാന്ന്. അപ്പോൾ തന്നെ തന്നെ അത് കൈയൊക്കെ ഇട്ട് കുഴക്കണ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഈ ഇളക്കണതും കുഴക്കണതും ഒക്കെ ശരണ്യക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ശരണ്യ?
ആ അപ്പൊ ഇച്ചിരി നേരം ഇരിക്കട്ടെ.
അപ്പോൾ അതെ ഈ പരുവാക്കി വെച്ചിട്ടുണ്ട് ശരണ്യ. ഇനി ഇത് ഏതൊക്കെ പരുവാകുമെന്ന് നമുക്ക് കണ്ടറിയാല്ലേ.
എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ദേ ശരണ്യ ഒരെണ്ണം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണ കണ്ട, അത് ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അതന്നേരം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ?
ആ ഞാൻ അടുത്തത് കാണിച്ചു തരാം. കൂട്ടുകാരെ, നിങ്ങളോട് വർത്തമാനമായി നേരത്തെ ഞാനൊരു സാധനം മറന്നുപോയി.
എന്നാ
ദേ കരിയേപ്പ് ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ.
ആ എന്നാ ഇട്ടോ. ആ ആ ആ വെച്ച് കീറുകയാണ് ഇവിടെ. ഏ ആ നേരത്ത് എണ്ണയൊക്കെ ചൂടായി കേട്ടാ.
എണ്ണ ചൂടായി. നമുക്ക്
അത് ഇളക്കണ്ടേ?
ഇത് ഇട്ടിട്ടെ ഇടാൻ പോവാ.
ആ കണ്ട, ആ അതിടാൻ പോവുകയാണ്.
ദൈവമേ, ശരിയാവുന്ന.
വേപ്പില ഇല്ലാത്ത കൈ സൂക്ഷിക്കണം, എപ്പോഴും പറയാറുള്ളതാണ്.
ഇങ്ങനെ ഉണ്ട ഉരുട്ടണം. നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന അത്ര എടുക്കണം. എന്തായി നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ അകത്തിട്ട് കയ്യിൽ നടുക്ക് വെച്ചിട്ട് നമ്മൾ
ഓ ഓ ആ എന്നാ ഇട്. ആ അതങ്ങനെ കിടക്കട്ടെ, ഇപ്പോൾ പൊടിഞ്ഞു പോകുമല്ലോ. ആ അടുത്ത ഇണക്കിയാൽ ആ വല്ല ചെറുതാക്കിയാൽ മതി, ഒത്തിരി പരത്തണ്ട അല്ലേ?
അടുത്ത നക്കും. ഇല്ല,
ആ
ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യാം.
ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇങ്ങനൊക്കെയല്ലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീടായോണ്ടല്ലേ.
ശനിക്ക് എന്ത് ആവശ്യപ്പെട്ടാലും അത് ചെയ്യാൻ ഞങ്ങൾ കൂട്ടത്തിൽ നിൽക്കും, ഒപ്പത്തിനൊപ്പം നിൽക്കും അല്ലേ?
എൻ്റെ അവിടെ ചെയ്തു തരുന്നുണ്ടോ? അവിടെ നിൽക്കും.
ആ ആണോ
അവിടെ എനിക്ക് എന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛൻ സെക്കൻഡറി മേടിച്ചു തരും.
ചെയ്തത്? അല്ല, നിൽക്കിയാലെന്ന് ഞാൻ പറഞ്ഞില്ല ശരണ്യ, ഞാൻ ഇവിടത്തെ കാര്യം പറഞ്ഞതാണ്.
ഇല്ല, ഞാൻ ഞാനങ്ങോട്ട് പറഞ്ഞു.
ആ മതി, ഇനി അതിൽ കൊള്ളിയല്ല.
ഇല്ല,
ആ ഇനി അതാകട്ടെ.
ഞാൻ കൈ കഴിയട്ടെ.
ആ കൈ കഴിയച്ചുമാ ശരണ്യേ, ഇതിൽ ചില ചിലർ മറ്റേ എന്നാ ജീരകമാണ് പെരുംജീരകം ചേർക്കുന്നു.
എന്തോ പെരുംജീരകം ചേർക്കും.
ആ ശരണ്യ ചേർത്തില്ലല്ലോ.
ഞാൻ ചേർത്തില്ല. എനിക്ക് ജീരകം ജീരകം എന്നൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആ, ഇഷ്ടമില്ല.
പിന്നെ നമ്മൾ അത്യാവശ്യ സമയത്ത് നമുക്ക് ഇപ്പം മോര് കാച്ചിനകത്തെല്ലാം ജീരകം വേണം, അപ്പം ഇടും.
ആ ആ
നല്ല മോരിനൊരു ആ
എല്ലാം മറിച്ചിട്ടാ. ആ, ഞാനത് ശ്രദ്ധിച്ചില്ല.
മറിച്ചിട്ട്.
ആ
പിന്നെ ഇതുപോലെ എല്ലാവരും വൈകുന്നേരം ചെയ്ത് നോക്കണേ.
അതെ, ഇതധികം ചെലവില്ലാത്ത പരിപാടിയാണ്.
ചിലവില്ലാതെ സവോള മാത്രം മതി. സവോള മൈദായി, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, കരിയപ്പ്.
സവോള ഇച്ചിരി മൈതായി.
ചിലര് കടലമാവ് ചേർക്കും, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല.
ആയി ആയില്ലല്ലേ.
ആയില്ല,
ആ, എന്നാലും ഒന്ന് ഇടക്കൊന്ന് പൊക്കി.
ഞാൻ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി പൊക്കിയതാ.
ആ,
ആ
എന്നാ അതാകട്ടെ, ആയിട്ട് പൊക്കായി. ഇനി ധൃതിയായി ശരണ്യക്ക്.
എനിക്ക് ധൃതിയാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയല്ലേ, അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട് എങ്ങനാവുമെന്നുള്ളത്.
ആണോ?
ഒരാളെ ഇപ്പൊ ഒരാളിപ്പോ ഇവിടെ വരും, കണ്ടോണം.
സവാള വട എവിടം വരെ ആയി?
ഒരാൾ മൂളല് കേട്ടപ്പോഴേ എനിക്ക് തോന്നി അമ്മയുടെ
ഞാൻ
എവിടം വരെ?
ഉം എന്നും പറഞ്ഞു വന്നെന്ന്.
ഇത്ര മൂത്ത മതിയോ?
ഒന്നൂടെ മറിച്ചു, ഒന്നൂടെ മറിച്ചു.
ഒന്നും കൂടെ മറിക്കാം.
ആ, അതെ, ആ പരുവം വേണം. ശരി, ശരണ്യക്ക് സവാള വടയൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ.
അതാണ് ഞാൻ അന്ന് ഈ കഴിഞ്ഞ ദിവസം വീഡിയോയിലും പറഞ്ഞു, ശരണ്യ ചായക്കട ഇടാൻ എന്നുള്ള എല്ലാ.
സവാള വട ഉണ്ടാക്കാൻ പഠിച്ചു.
ആ, ഞാൻ കൂട്ടത്തിലുള്ളതുകൊണ്ടാണ് അമ്മ ഇതെല്ലാം പഠിച്ചത്
എന്ന് വെച്ചാ
അല്ലേ?
സവാള വട ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, പഠിച്ചത്
അല്ലേ? ഞാൻ എൻ്റെ സപ്പോർട്ട്
ആ അത് സപ്പോർട്ടുള്ള അത്
ഉണ്ടാക്കിയിട്ടില്ല.
എൻ്റെ എൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ടല്ലേ ഇന്ന് വന്നപ്പോഴേ എന്നോട് പറഞ്ഞപ്പോൾ
വേറെ ആണ്.
അങ്ങനെ എടുത്ത്
ഞാനത് ഉടനെ തന്നെ സമ്മതിച്ചു.
മറിച്ച് നോക്ക്. ആ കൊള്ളാം.
എന്തേ കാണിച്ചേ? ആഹാ, ആ അപ്പം സവോള വട റെഡി. ഈ പാത്രത്തിലാണോ വെക്കണത്?
അല്ല അല്ല, അയ്യോ പൊട്ടിപ്പോ.
ആണോ?
ഇതിൽ വെക്ക്.
ആ
ഏ നമ്മുടെ എൻ്റെ സ്വന്തം പുതിയ പാത്രം
ആ ആ എന്നാ വെയ്.
അല്ല, അവത്തി വെക്കാം, ആദ്യം വെക്കാം.
ആ, ഇതിൽ വെയ്, അതാണ് ഭംഗി. ഇത് പൊട്ടിപ്പോയൊന്നുമില്ല.
ഞാൻ ചായ വെക്കട്ടെ.
ചായ വെച്ചോ.
കൊച്ചിന് മാത്രമേ അന്നേരം വെച്ചുള്ളേ.
അല്ല, ആ എന്നാ ശരി, ചായ വെച്ചോ.
ആദ്യം കാപ്പി വെക്കാം, പിന്നെ ചായ വെക്കാം അല്ല?
ആഹാ, കൈ സൂക്ഷിക്കണം എപ്പോഴും പറയണ പോലെ കേട്ടോ ശരണ്യ. ഈ കയ്യെ അല്ലെന്നേ, കയ്യെ തെറിച്ച് വീണ് കഴിഞ്ഞ്
ഞാനിത് ഇടുമ്പോ പേടിയല്ലേ.
ആ തെറിച്ച് വീഴും കേട്ടോ.
തെറിച്ച് വീണ് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മാക്സിമം നമ്മൾ ഞാൻ
ഞാനിടണ ശരണ്യ?
വേണ്ട, എനിക്ക് ഞാൻ തന്നെ അമ്മ ചോദിച്ചത് ഉപകാരം. അമ്മ ചായ വെച്ചോ? അതിനല്ല, അമ്മ വെക്കുമ്പോ കറക്റ്റ് വരത്തില്ല.
ഏതാണ്ട് അമ്മേനെ കൊണ്ട് ചെയ്യിച്ച പോലെയാണ് പറച്ചിൽ.
അതെ,
ഇതല്ല, ഇതൊക്കെ കൈ കൊണ്ടൊക്കെ സ്വന്തമായിട്ട് ചെയ്യണ ഭയങ്കര ഇഷ്ടാണെന്ന് പറയുകയല്ല.
അതല്ല, അമ്മയുടെ കയ്യിൽ പൊള്ളല്ല, കാണാൻ എന്താണോ ഷുഗർ,
ഓ, അമ്മയുടെ കൈയൊന്നും പൊള്ളരുതെന്ന് അമ്മ കേട്ടാ.
എൻ്റെ കൈ കൊള്ളരുതെന്ന്.
അതിനോ ഷുഗറെല്ലാം ഉള്ള, ഷുഗറെല്ലാം ഉള്ളയാ.
അയ്യോ, വലിയ കൊച്ചാണ്. ഓഹോ,
ആ,
ചിലപ്പോ നമ്മള് കൈയെല്ലാം പൊട്ടി പഴുത്താ പിന്നെ പാടല്ലേ.
നല്ല ശ്രദ്ധയുണ്ട്, ഭയങ്കര ശ്രദ്ധയുണ്ട്.
ഭയങ്കര ശ്രദ്ധയാണത് കേട്ടാ.
അച്ഛനെ വിളിച്ച് കാണിക്ക്.
അച്ഛനെ വിളി.
അച്ഛനെ അമ്മ വന്നു.
ഓ, ഇല്ല,
ചേട്ടാ.
അച്ഛനെ വിളിക്കാൻ അമ്മ പോയിട്ടുണ്ട്. അപ്പൊ വീണ്ടും ശരണ്യ ഇട്ട് അല്ലേ? അല്ല ശരണ്യേ, ഈ ഈ രണ്ടാ മൂന്നേ ഇണക്കണുള്ളെന്ന് പറഞ്ഞിട്ട് ഇതേ ഇണക്കി വന്നപ്പോ കൂടിപ്പോയാ.
എന്തോ ഞാൻ പറഞ്ഞില്ലേ സവോള രണ്ട് സവോള മതിയെന്ന്.
ആ
ഇത് മൂന്ന് സവോള എടുത്തു.
ആ ആ അങ്ങനെ ഒരു അബദ്ധം പറ്റി.
ആ ഞാൻ പറ്റി.
ആ തന്നെ ഏ അല്ല, ഇനി ഇണക്കി കഴിഞ്ഞു കേട്ടോ.
പിന്നെ എന്നാണ് ഈ പറയണത്?
നോക്കിക്കേ, നോക്ക്.
ഏ
ശരണ്യ ആള് പുലിയാ.
നോക്കട്ടെ.
അച്ഛനാണ് ടെസ്റ്റ് ചെയ്യുന്നത്.
അമ്മ എന്റെ ഫോൺ അടിക്കുന്നമ്മ.
ടെസ്റ്റ് ചെയ്യണത്.
നോക്കാം.
അച്ഛൻകുട്ടിയാരാ? ഏ
ആ,
ഞാൻ എന്റെ ഫോൺ അടിക്കണം
ശരണ്യ,
അമ്മ പോയിട്ടുണ്ട് അങ്ങോട്ട്
ഇപ്പം വിളിക്കാം.
അമ്മ പോയിട്ടുണ്ട്, അമ്മ പോയിട്ടുണ്ട്.
നോക്കാൻ. അത് കരിഞ്ഞു പോകരുത്. എങ്ങനെയുണ്ട് അച്ഛാ? അച്ഛൻ അഭിപ്രായം ഇങ്ങോട്ട് നോക്കി പറ.
ഞാൻ അല്ല നോക്കട്ടെ.
ആ, ഇത് വീഡിയോയാണേ.
എടുത്തോ,
കൊള്ളാവോ?
ഞാനും നോക്കട്ടെ.
തന്നോട് ആര് പറഞ്ഞു ഇന്ന് ഉള്ളി ഇവിടെ കണക്ക ഇതിങ്ങനെ കണക്കാം? ആരുടെ പരിപാടിയാണ് ഇന്നത്തെ? ഏ ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് ഇത്. ഞാൻ അറിഞ്ഞു കൊടുത്തോണ്ടാണ് നല്ല സൂപ്പറായത്.
അതെ അതെ അതെ,
കറക്റ്റ് നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന
അല്ലല്ല, സാറിനെ ഇവിടെ കിടന്ന് പറഞ്ഞല്ല. ഏ ക്രെഡിറ്റ് ആർക്കും എനിക്കാണ്. ഞാൻ നല്ല നൈസായിട്ട് അറിഞ്ഞു കൊടുത്തു. നല്ല നല്ല കേട്ടോ, നല്ല ഏതായാലും സാറിനെ ഏതായാലും ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ സാറിനെ പറഞ്ഞു, സാറിൻ്റെ കൈപുണ്യാണെന്നാ പറഞ്ഞത്.
അടിപൊളിയാണ്.
ആയിക്കോട്ടെ, സമ്മതിച്ചിട്ടതെ.
സൂപ്പർ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഇത് തന്നെ.
ഊഹ്,
നോക്കണോ?
എനിക്ക് വേണ്ട. എനിക്ക് തോന്നി ആ അത്രയൊക്കെ പറഞ്ഞത് എന്നോട് തിന്നാൻ പറയാനാ.
അല്ല കൊള്ളാം.
കടയിൽ നിന്ന് മേടിക്കുന്ന ആ രുചിയാ.
അടുത്ത നിങ്ങൾ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോൾ അടുത്തത് കരിഞ്ഞു പോകരുത്.
അപ്പം ആ ചൂട്,
നോക്ക്, അടുത്തത് ഇട്ടിട്ടുണ്ട്.
ആ ചൂടടെ തിന്നാൻ പാവുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി തണുക്കട്ടെ.
ആ അല്ല, ആ തണുക്കട്ടെ.
ആ
അമ്മക്ക് ശരണ്യ ഫോൺ വന്നപ്പോൾ അമ്മ അങ്ങോട്ട് പോയി.
ആ ഒന്നൊരു നോക്കട്ടെ തന്നെ. ഇത് അത് അത് മൊത്തം അപ്പുറത്ത് നോക്കണം, ചട്ടി മറിയരുത്, നോക്കണം.
ഇതാ ഇതാ ഇല്ല.
ആ പിടിച്ചോ വേണം.
കൈ സൂക്ഷിക്കുക.
ആ കോരിച്ചു. ഉള്ളി കരിഞ്ഞാൽ കയ്ക്ക്
ആ, കരിഞ്ഞ കൈക്ക്.
കരിഞ്ഞാൽ കയ്പ്പ് ഇത് നല്ല കറക്റ്റാണ്.
ആ, അതെ അതെ അതെ.
ഞാൻ അരിഞ്ഞു കൊടുത്തത് മാത്രമല്ല, ഞാൻ ഉള്ളി സവാള അരിഞ്ഞു കൊടുത്ത്, പച്ചമുളക് അരിഞ്ഞു കൊടുത്ത്, ഇഞ്ചിയൊക്കെ അരിഞ്ഞു കൊടുത്ത്, അത് ഞാൻ സഹായിച്ചു കൊടുത്തു.
ആ
അത് മാത്രല്ല അതിനകത്തിട്ടത്,
എന്നൊക്കെ വീട് പോലെ.
ആ
ആ കറിവേപ്പില ഇട്ട് ഇതെല്ലാം അതൊക്കെ
കരിയേപ്പിട്ടു.
കരിവേപ്പിടാൻ മറന്നുപോയച്ചാ ലാസ്റ്റാണ് ഇട്ടത്.
അത് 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 ഊരിയിട്ടതല്ല, അത് അരിയണതല്ലല്ലോ, അതെല്ലാം കിട്ടും.
ആ, അല്ല മറന്നുപോയാ ഇന്ന് ലാസ്റ്റാണ് ഇട്ട, കുഴച്ച് കഴിഞ്ഞാണ് ഇട്ട.
പിന്നെ ശരണ്യ ചെയ്ത് ഏതായാലും മിക്ക ദിവസം ശരണ്യൊക്കെ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള പരിപാടി.
ശരണ്യേ, ചായക്കട നടത്തും മുമ്പ് ഒരെണ്ണം ഇവിടെ പരീക്ഷിച്ചോണ്ടിരിക്കുകയാണ്.
തരാം തരാം തരാം. ആണാണ് എന്താ വെച്ചോ.
എന്നിട്ട് വേണം ചായക്കട ഇടാൻ, അല്ലേ? ഞങ്ങൾ ശരണ്യ ചായക്കട ഇടാൻ പോവുകയാണ് അല്ലേ ശരണ്യ?
ആ
ഞാനോ?
അന്ന് പറഞ്ഞ പോലെ.
ആ
അപ്പോൾ ഒരെണ്ണം പഠിച്ചാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ ശരണ്യ?
അത് നേരം
ആ, എന്നിട്ട് ഞങ്ങൾ ചായക്കട ഇടാൻ പോവുകയാണ്.
ഞാൻ തന്നെ നിക്കും.
ആ ആ നമ്മൾ മെയിൻ ടൗണിലൊന്നുമല്ല, എവിടെയെങ്കിലും ഒരു ചെറിയ റോഡ് സൈഡ് അല്ലേ ശരണ്യ?
നിൽക്കുവാ. ആ എന്നാലും
കാരണം നമുക്ക് തമാശ അല്ല, കാര്യമായിട്ട്
തമാശല്ലേ?
തമാശ.
അല്ല ശരണ്യ, നമുക്ക് തിരക്കുള്ള വലിയ കടയൊന്നും വേണ്ട, അത്ര ഒന്നും ആഗ്രഹിക്കുന്നില്ല.
രണ്ട് മുളക് കുറച്ചിട്ട് ഒന്നര അനുസരിച്ച് കുഴപ്പമില്ല.
കാരണം ശരണ്യ,
അല്ല, ഒന്നും കൂടെ ഉണ്ടോ?
ആ ആ
നമ്മളെ കൊണ്ട് കഴിയാവുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഒത്തിരി തിരക്കുള്ള വലിയ കടയൊന്നും നമ്മൾ
നമ്മളെ
ഒരു മുളക് കുറച്ച് എന്നാലും മതി.
നോക്കുന്നില്ല. ശരി, ശരിയല്ലേ ഞാൻ പറഞ്ഞ?
ഇനി കുറച്ച്
ഒന്ന് ഒന്നുകൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് കുഴച്ചൊക്കെ വെക്കുമ്പോൾ ഒന്നുകൂടി ആയിക്കോളും, നല്ല മിക്സ് ആയിക്കോളും.
നോക്കാം
ആ
നോക്കാം.
ആ, അതാ ഞാൻ പറഞ്ഞത്.
അല്ല കൊള്ളാം കേട്ടോ. ഇത് കണ്ടാ, ഇത് നോക്കിക്കേ, നല്ല നല്ല രീതിയിൽ തന്നെ ഉണക്കിക്കൊണ്ട്.
എന്താ കണ്ടാ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഒരെണ്ണം അതിൽ നിന്ന് എടുത്ത് കഴിക്കണമെന്നുണ്ടോ? ദേ അച്ഛനെടുത്തിട്ടുണ്ട്.
അച്ഛനങ്ങ് ഇഷ്ടപ്പെട്ടു.
അതെ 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 അതെ
അല്ല കുഴപ്പമില്ല, നല്ല ഒരു ശരണ്യയുടെ ആ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ശരണ്യ ചെയ്യുന്നുണ്ട്.
അതെ അതെ. അവിടെ വേറെയും പണി നടക്കണുണ്ടോ?
ആ വേറെ പണിക്ക് പോയിരിക്കല്ലേ ഇത്. ആ ചായ ചായ തിളപ്പിച്ചിരിക്കുക.
അത് മറ്റ് ഗ്യാസടപ്പ്.
തേയില.
ആ, അതും പോണുണ്ടല്ലേ ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം അച്ഛനേറ്റെടുത്ത് പാചകം.
അത് എൻ്റെ കയ്യിൽ തന്നെ എപ്പോഴും വന്നത്.
അയ്യോ എന്റെ പൊന്നെ, അങ്ങനൊന്നും ഇല്ല കേട്ടോ.
അച്ഛൻ നിൽക്കണോണ്ട് ശരണ്യനെ ഒട്ടും കാണാൻ പോലും പറ്റുന്നില്ല.
അല്ല ശരി, അല്ല ഞാൻ ഒന്നും ശരണ്യ അപ്പുറം ചായ തിളപ്പിക്കാണ്ടേ.
കുഴപ്പമില്ല, അച്ഛൻ നിന്ന് ചെയ്തോ. അതെ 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 അതെ
ആ, ഞാൻ മതി, ഞാൻ
ആ
അതെ
മതി, ഞാൻ മതി.
എന്നാലും എന്നെ കൂടെ തൊടിയിക്കല്ലേ, കാരണം ഞാൻ തൊട്ട ഉടനെ ഉടനെ ഓടി വന്നിരിക്കും.
ഓടി വന്നു. അതെ അതെ.
പ്രായമല്ലേ, പോയി കിടന്നു.
ഏ ഇല്ലേ,
ദൈവമേ, പ്രായല്ലേ.
ഇനി വിളിക്കൂ, ഇനി വിളിക്കൂ എന്നെ, ഇനി എന്നെ വിളിക്കുക.
ആ, എന്റെ സവാള
അതെ, ടേസ്റ്റ് നോക്കാൻ മാത്രം വിളിച്ചതാ എന്നാൽ.
ടേസ്റ്റ് മാത്രം മാത്രമാണോ അത്? അതെന്നാണ് ഷിജു നീ അങ്ങനെ പറഞ്ഞു?
ആ ആ, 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 അല്ല, ഞാൻ അത് മറന്നുപോയി.
ഈ സവാളയൊക്കെ അരിഞ്ഞു കൊടുക്കാനായിട്ട് വിളിച്ചാൽ മറന്നു പോയാ നീ? ആഹാ,
അല്ല, രണ്ടാമത്തെ വിളിച്ച കാര്യമാണ് പറഞ്ഞത്.
അല്ല അച്ഛാ, ഇത് മൊത്തം ഉണ്ടാക്കിയിട്ട് ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ കൊറേ നേരം നിൽക്കേണ്ടി വരും, വല്ല കാലുവേദന എടുക്കും.
അതിനിവിടെ കസേര സ്റ്റൂളൊക്കെ ഉണ്ട്, എനിക്കിവിടെ ഇരിക്കാം, ഞാനിവിടെ ഇരിക്കാം.
ഇരുന്നെങ്കി ഇരുന്നോ.
തന്നെ ഇതിപ്പോ ഒത്തിരി ആയി കേട്ടോ, ഈ ഇത് അളവ് കൂടിപ്പോയി.
എന്തോ
അപ്പം ശരി, ഞാനേ ഞാൻ തന്നെ ഇളക്കി വന്നിട്ട് ഞാൻ വരാം. കേട്ടോ.
അച്ഛൻ മയത്തിന് വലിഞ്ഞതാണ്.
അല്ല വലിഞ്ഞതല്ല, അതുകൊണ്ട് അമ്മയുടെ ഫോൺ അടിക്കുന്നു നിൽക്കട്ടെ.
നമ്മുടെ ഫോണിക്ക് നമ്മുടെ ഫോണിക്ക്
ഓ, ഈ ഫോൺ വരലാണ് അല്ലേ?
ഈ ഫോൺ വഴിയിടാ.
അക്കയാണ് വിളിച്ചെന്ന്, അച്ചക്കുട്ടീനെ വിളിച്ചതായിരിക്കും.
ആ വിളിച്ചായിരിക്കും സ്കൂളിൽ വന്നപ്പോ
സ്കൂളിൽ നിന്ന് വന്നെന്നോർത്ത്. ആ
ഞാൻ എടുത്തിട്ട് എടുത്തിട്ടേ
ആ.
ഇനി മൂന്നെണ്ണത്തിനെ കാണത്തുള്ളൂ.
അമ്മ ഈ ചായ ഊറ്റി തീർന്നില്ലേ അമ്മേ? എപ്പോൾ തുടങ്ങിയ ചായ തിളപ്പിക്കലും കാപ്പി തിളപ്പിക്കലൊക്കെ?
അതെ, ഓരോരുത്തർക്ക് ചൂടോടെ കൊടുക്കണം ചായ.
ആ,
അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് തിളപ്പിക്കണം.
എന്തായി ശരണ്യയുടെ കാര്യങ്ങൾ എവിടം വരെ തീർന്നാ?
എന്നെ തീർന്നു തീർന്നു തീർന്നു.
ഏ
ലാസ്റ്റ് എന്റെ സവോള വടയും കൊണ്ട് ഇത് കൊണ്ട് തീരുവ.
ശരണ്യേ, നമ്മുടെ സവാള വടയൊക്കെ ഓക്കെ അല്ലേ?
എന്തോ ഓക്കെ ആയി, എല്ലാം ഇതായി തീർന്നു. ഞാൻ മൊത്തം
അത് അതെ, ഇതുപോലെ അതെ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം അല്ലേ?
ലാസ്റ്റ് വട ഞാനുണ്ടാക്കി
ചെയ്ത് നോക്കണം. അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഏ ആ ആ ആ അച്ഛൻ പുറകിൽ നിന്ന് ശരണ്യേ
അല്ലേ? ലാസ്റ്റ് വട ഞാനുണ്ടാക്കി.
എന്തോ എനിക്ക് കാണാൻ മേല.
നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതെ അതെ അതെ. അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അതുപോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് തോന്നണം അച്ഛനൊന്നും മിണ്ടാത്തത് ചൂടുള്ള സവോള വട വായി വെച്ചെന്നാ
അല്ലല്ലല്ല,
അല്ല, അമ്മ തീരെ കൊടുത്തില്ല.
തോന്നണത്.
അല്ലല്ല അല്ല,
ഏ
അല്ല,
അതുകൊണ്ടല്ല, ഷിജുമോൻ സംസാരിക്കണ കൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്.
പിന്നെ ഓ, അതുകൊണ്ടാണോ? ഓക്കെ ഓക്കെ.
പിന്നെ ഏതായിരുന്നാലും ശരണ്യ ഇണക്കിയ സവോള വട
സൂപ്പർ
അടിപൊളി, ഒരു രക്ഷയില്ലല്ലേ?
സൂപ്പറാണ് കേട്ടോ, സൂപ്പർ.
അതെ. അപ്പം ഞങ്ങൾ ഇതിനേലും നല്ലൊരു
വീഡിയോ ആയിട്ട്
വീഡിയോയുമായിട്ട്
വീഡിയോയുമായിട്ട്
ഞങ്ങൾ വീണ്ടും
വരാം.
വരുന്ന
വരുന്നതാണ്.
വരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾക്ക് സുഖം തന്നെ.
അപ്പൊ ടാറ്റാ.
ഉം.